തെരഞ്ഞെടുപ്പിൽ അവർ ഇരുപത് സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്.
അവരെ യു ഡി എഫിന്റെ അസോസിയേറ്റ് ഘടകകക്ഷിയാണ്, അങ്ങനെയില്ല.
അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ചയും നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ളാണ്.
നിരുപാധികമായിട്ടുള്ള പിന്തുണയാണ്.
നിരുപാധികമായ പിന്തുണയാണ്, നിരുപാധികമായ പിന്തുണയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഉണ്ടായി ഞങ്ങൾക്ക്.
പ്രതിപക്ഷ നേതാവ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സി പി എമ്മുമായി
കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്ന അവരുടെ നിലപാടിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്ന് കരുതുന്നത്? എന്തുകൊണ്ടായിരിക്കും?
അല്ല, അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണച്ചു. സി പി എം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി അവരുടെ പിന്തുണ നേടി മത്സരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോൾ അവരെങ്ങനെ വർഗീയതയാവുന്നു?
അല്ല, ജമാഅത്തെ ഇസ്ലാമി
അല്ലെ എൻ്റെ ചോദ്യം?
യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് അവർ വർഗീയ ശക്തികളല്ലാതായി മാറും.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവർ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവർ വർഗീയ ശക്തികളാണെന്ന്? ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവർ പിന്തുണയ്ക്കുന്നു
ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം ഒരു
aryadan shaukath aryadan shaukath
ഒരാൾ.
മതരാഷ്ട്രവാദമാണ്, മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത്.
അല്ലല്ല, അത് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അതുണ്ടായിരുന്നില്ലേ?
അല്ല, കോൺഗ്രസ്
ഉണ്ടായിരിക്കാം, യു ഡി എഫിന് അങ്ങനെ ഒരു മതരാഷ്ട്രവാദം
അവർ ആ വാദമൊന്നും അവർ ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ഇവിടുത്തെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി aryadan shaukath തന്നെ അവരെ ഇസ്ലാമിക് സ്റ്റേറ്റ്സുമായിട്ട് ഉപമിക്കുന്നുണ്ട്. മൗദൂദിയുടെ ആശയമാണ് അവരുടേതെന്ന് പരസ്യമായിട്ട് ഓപ്പൺ.
അത് അവർ തന്നെ അങ്ങനെ അല്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെന്താ പ്രശ്നം?
അല്ല, ഇവിടുത്തെ സ്ഥാനാർത്ഥി എങ്ങനെ കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടില്ല എന്ന് പറയുമ്പോഴേ ഇവിടുത്തെ സ്ഥാനാർത്ഥി
അല്ലെന്നേ, അതൊക്കെ നേരത്തെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പം ഇല്ലല്ലോ.
നിലപാട് മാറിയിട്ടുണ്ടാവുമോ?
ഇവിടെ പ്രയോജനത്തിൽ കൊടുക്കേണ്ടത് വർഗീയ ശക്തികളാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലല്ലേ, അല്ലാതെ യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ പിന്തുണ എന്നല്ല.
അല്ല, അതിപ്പോൾ യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ നിങ്ങൾക്കുള്ള പ്രശ്നമല്ല. എൽ ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? അവർ അവർ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു.
അല്ല, ഈ മതേതരത്വത്തിൽ വെള്ളം ചേർക്കുന്നവർ എൽ ഡി എഫ് സ്വീകരിച്ചു, അതുകൊണ്ട് യു ഡി എഫ് സ്വീകരിക്കുന്നു.
അല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ. അവർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്തുണ തന്നല്ലോ, അപ്പോൾ നിങ്ങളാരും പറഞ്ഞില്ലല്ലോ,
ഈ
നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പം
പ്രതിപക്ഷ നേതാവ് സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണോ, അത് ആ ഒരു ഭരണ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണോ വെൽഫെയർ
ഞങ്ങൾക്ക് അവർ നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും.
ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് മതനിരപേക്ഷ മുന്നണിയാണല്ലോ. അപ്പോ ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു മതനിരപേക്ഷ സംഘടനയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് പിന്തുണ പുറത്തുനിന്നാണ് നൽകുന്നത്, ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ നൽകുന്നത്.
അല്ല, അവര്
ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. മുന്നണിക്ക് പുറത്ത് നിന്നുകൊണ്ട് ഒരുപാട് കക്ഷികൾ. ഞാനിന്നൊരു കാര്യം പറയും. ഇന്ന് ഞാനൊരു പത്രവാർത്ത വായിച്ചു. എന്താണ്? രാഷ്ട്രീയ വിശാല ഹിന്ദു മുന്നണി എൽ ഡി എഫിന് പിന്തുണ കൊടുത്തെന്ന്. നിങ്ങൾ ആ പിണറായി വിജയൻ വരുമ്പോൾ ഒന്ന് ചോദിക്കുക, അതെന്താണ് വിശാല ഹിന്ദു മുന്നണി എൽ ഡി എഫിന് പിന്തുണ കൊടുത്തെന്ന്? ഇന്നത്തെ പത്രത്തിൽ ഹിന്ദു മഹാ ഹിന്ദു മഹാസഭ ആർക്കാ പിന്തുണ കൊടുത്തേക്കണേ?
മഹാസഭ.
അത് നിങ്ങളാരും ചോദിക്കണല്ലോ. നിങ്ങൾ പിണറായി വിജയനോട് ഈ ചോദ്യമൊന്നും ചോദിക്കാറില്ലല്ലോ.
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ പദവിയിൽ വന്നപ്പോൾ പലതവണ ആദ്യ വാർത്താ സമ്മേളനം കൊച്ചിയിൽ നടത്തിയപ്പോഴും രണ്ടാമത് തുടർച്ചയായി ഒരു തരത്തിലും വർഗീയ സാമുദായിക കക്ഷികളുടെ മുന്നിൽ തിണ്ണ നിരങ്ങില്ല എന്നും മതേതര നിലപാട് ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് നിലപാ നിലമ്പാർ നിലമ്പൂരിൽ വന്നപ്പോ പ്രതിപക്ഷ നേതാവ് നിലപാട് മാറ്റിയത്?
ഞങ്ങൾ മതേതര നിലപാടിൽ ഞങ്ങൾ മതേതര നിലപാടിൽ നിങ്ങൾ കൈരളിയുടെ ലേഖകൻ ഈ ഈ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. വ്യക്തമായ, അല്ല കേൾക്ക്, ഞാൻ പറഞ്ഞ കേൾക്ക്, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. ഇപ്പം ഈ സി നിങ്ങൾക്ക് പിന്തുണ തരാതായപ്പോൾ അവർ വർഗീയവാദി, അതുവരെ മതേതരവാദി. ഞാൻ പറഞ്ഞല്ലോ, ആറ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോൾ എൽ ഡി എഫിനായിരുന്നു അവരുടെ പിന്തുണ, എൽ ഡി എഫിന്. ഞാനൊരു കുഴപ്പവും പറഞ്ഞിട്ടില്ല.
പക്ഷെ
കാരണം എൽ ഡി എഫിന് പുറത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുന്നു. അവർക്ക് എൽ ഡി എഫിനോടായിരുന്നു അന്ന് ആഭിമുഖ്യം. എത്ര പേരങ്ങനെ എത്രയോ സംഘടനകൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്. എത്രയോ ആ മത സംഘടനകൾ, എത്രയോ കക്ഷികൾ, ചെറിയ ചെറിയ പാർട്ടികൾ, എത്ര പേര് അതൊക്കെ തെരഞ്ഞെടുപ്പിൽ സാധാരണ. ഇത്രേ ഉള്ളൂ.
പക്ഷെ ആ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒറ്റ കാര്യം കൂടി,
നോ മോർ ക്വസ്റ്റ്യൻ. അത് പറഞ്ഞു കഴിഞ്ഞു.
അങ്ങയുടെ പഴയ നിലപാട് പഴയ
എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ഒറ്റ കാര്യം.
നിലപാട്.
സാംസ്കാരിക സാംസ്കാരിക നായകർ പ്രത്യേകിച്ച്.
Subscribe to One India and never miss an update.